നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറയുന്നു. അത് വാഹനം മോശമാണെങ്കിൽ അത് പറയാം, സർവീസ് മോശമാണെങ്കിൽ അത് പറയാം, നല്ല എക്സ്പീരിയൻസ് ആണെങ്കിൽ അത് പറയാം. അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ റാപ്പിഡ് ഫയറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലമായി നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങിയിട്ട് വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ടൂർമാക്സ് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കമ്പനിയാണ്. ട്രാവൽ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ചിലർ ചേർന്ന് രൂപീകരിച്ച ഒരു കമ്പനിയാണ് ടൂർമാക്സ്. ഇപ്പോൾ ടൂർമാക്സ് ധാരാളം ട്രാവൽ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയാവുന്നത് ഹിമാലയൻ ഒഡിസി സീസൺ 1 ആണ്. ഹിമാലയം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലനിരകളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ മലനിരകളാണ്. പർവ്വതങ്ങൾ, എവറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പക്ഷേ ഇത് പല രാജ്യങ്ങളായിട്ട് പരന്നു കിടക്കുന്നു. ഹിമാലയൻ ഒഡിസിയിൽ പ്രധാനമായിട്ടും 5 സ്ഥലങ്ങളാണ്. ആദ്യത്തേതും രണ്ടാമത്തേതും രണ്ട് വിദേശ രാജ്യങ്ങളെന്ന് പറയാം, നേപ്പാളും ഭൂട്ടാനും. മറ്റൊന്ന് ഇന്ത്യയിലാണെങ്കിൽ ലഡാക്ക്, കാശ്മീർ, അതുപോലെ സിക്കിം. ഇത്രയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഹിമാലയത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നൊരു യാത്രയാണിത്. അങ്ങേയറ്റം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗൈഡുകളാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങളിത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രീ യാത്ര അതോടൊപ്പം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ഫ്രീ യാത്ര എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കുളു മനാലി യാത്രയാണ്. അതിൻ്റെ ലാൻഡ് കോസ്റ്റ് എല്ലാം കമ്പനി ബെയർ ചെയ്യും. അതായത് ചണ്ഡീഗഡിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ 4 nights 5 days വരുന്ന പാക്കേജ് നിങ്ങൾക്ക് ഇതോടൊപ്പം ഫ്രീ ആയിട്ട് കിട്ടും. തിരിച്ച് ചണ്ഡീഗഡിൽ കൊണ്ടുവന്ന് വിടുന്നത് വരെയുള്ള എല്ലാ കാഴ്ചകളും കാണിച്ച് കൊണ്ടുവരുന്ന വരെയുള്ള അത്രയും പാക്കേജ് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ജൂണിലും ജൂലൈയിലും ഒക്കെ ആയിട്ട് ഡിപ്പാച്ചേഴ്സ് ഉണ്ട് ഈ ഒരു ഹിമാലയൻ ഒഡിസിയുടെ. പക്ഷേ അതിനപ്പുറത്തേക്കുമുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇത്തരം തണുത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ മലയാളികൾക്ക് ഇപ്പോൾ തണുത്ത ഡ്രസ്സൊന്നും കയ്യിൽ കരുതേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുകയുമില്ല. പക്ഷേ ടൂർമാക്സ് നിങ്ങൾക്ക് തണുപ്പിന് പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ ട്രാവൽ ട്രോളി ബാഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് തരും നിങ്ങളത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ. ഈ ഒരു മാസം ബുക്ക് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു കുളു മനാലി യാത്ര ഫ്രീ ആയിട്ട് കിട്ടുന്നത്. കൂടാതെ ഈ മാസം ബുക്ക് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കിട്ട ഒരാൾക്ക് ഒരു തായ്ലൻഡ് യാത്രയും സൗജന്യമായിട്ട് കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ മനോഹരമായ ഹിമാലയം കാണാൻ വേണ്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് ഹിമാലയൻ ഒഡിസി സീസൺ 1. അപ്പോൾ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക, ഇത്തരം ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഹ്യുണ്ടായി വെന്യൂ ഓണറിനെയാണ്. വെന്യൂ ഈ പറഞ്ഞ പോലെ ഹ്യുണ്ടായുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഒരു മോഡലാണ്. വളരെ ഗംഭീരമായ ഒരു ചെറിയ SUV ആണ്. ഇത് ഡീസലുമാണ് അല്ലേ?
ഡീസലാണ്, 1.5 മാനുവൽ.
ഡീസൽ മാനുവൽ. ഡീസലിന് ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ അല്ലേ ഇവർക്ക്?
ഇപ്പം IMT ഉണ്ട്.
IMT വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പരിചയപ്പെടുന്ന സന്തോഷം. പേര്?
ദീപക് ചന്ദ്രബോസ്.
എന്ത് ചെയ്യുന്നു ദീപക്?
ഞാൻ ഒരു ലാബ് എക്യുപ്മെൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, അക്യുമാക്സ് ലാബ് ഡിവൈസസ് എന്ന് പറയും.
ആ ആ ശരി, ഇവിടെ തന്നെയാണ് നാട്?
മാളയാണ് സ്ഥലം.
ആ, നമ്മുടെ ജോജുവിൻ്റെ സ്ഥലമാണല്ലോ അല്ലേ?
അതെ, മാള ആളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. ആ ശരി. എന്താണ് വെന്യൂവിലേക്ക് വരാനുള്ള കാരണം?
ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന വണ്ടി ഇയോണാണ്, ഹുണ്ടായിയുടെ തന്നെ.
ആ
അപ്പോൾ ഇയോൺ ചെറിയൊരു വണ്ടിയാണ്. നമ്മൾ ഹൈവേ കൂടെയൊക്കെ പോകുമ്പോൾ ഇത്തിരി ഓവർടേക്കിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു എഞ്ചിനാണ് അത് അല്ലേ?
അപ്പം പക്ഷെ എന്നാലും ബിൽഡ് ക്വാളിറ്റിയിലൊക്കെ ഇത്തിരിയും കൂടി എനിക്ക് ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ ബാക്കിലൊരു ലോറി വന്ന് ഇടിച്ചിട്ട് വലിയ കാര്യമില്ല, കുഴപ്പമില്ലാണ്ട് വണ്ടി ഏകദേശം ഒരു 70,000 രൂപയ്ക്ക് ബോഡി വർക്കൊക്കെ ചെയ്തു.
ഓ ആണല്ലേ? ആ ഓ
അപ്പോൾ അത്യാവശ്യം ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അപ്ഗ്രേഡ് ചെയ്യണ സമയത്ത് ഞാൻ 2020-ലാണ് എടുക്കുന്നത്.
ആ
അപ്പോൾ BS6 ഇറങ്ങിയ സമയത്താണ്.
ആ
അത് കഴിഞ്ഞ് അപ്പോൾ ഒരു ആ സമയത്ത് ഒരു ഡീസൽ വണ്ടി എടുക്കാം, ഇത്തിരിയും കൂടി വലിപ്പമുള്ള വണ്ടി എടുക്കാം.
ആ
അപ്പോൾ എല്ലാവരും പെട്രോളിലേക്ക് മാറി ഡീസൽ സ്റ്റോപ്പ് ചെയ്യുന്നൊരു സമയമായ കാരണം കൊണ്ട്
ആ
ഒരു വണ്ടി ഹ്യുണ്ടായി മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സബ് 4 മീറ്റർ കുറേ വന്നത്.
ആ
അപ്പോൾ ആ സമയത്തും ഡീസൽ വേണമെന്നൊരു ഇതുണ്ടായിരുന്നു.
ഡീസൽ വേണം തോന്നിയത് അത്ര ഓട്ടോ ഉള്ളതുകൊണ്ടാണോ?
ചെറുതായിട്ട്, അത്ര അധികം ഓട്ടമൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇത് 4 വർഷമായി കഴിഞ്ഞു.
ആ ആ
അപ്പോൾ ഏകദേശം ഒരു 77 കിലോമീറ്റർ ഓടി ഇപ്പം.
ആ മോശമില്ലാത്ത ഓട്ടമാണ്. ആ ആ
അപ്പോൾ അത് കാരണം കൊണ്ട് ഡീസൽ വേണമെന്ന് തോന്നി. പിന്നെ ഇത് ചെയ്തപ്പോൾ മൈലേജും കുഴപ്പമില്ലാണ്ടുണ്ട്.
ആ എന്തുണ്ട്, എന്ത് കിട്ടുന്നുണ്ട് മൈലേജ്?
20-ന് മുകളിൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ഇത് മീറ്ററിൽ 24 കാണിക്കുന്നുണ്ട്.
സിറ്റിയിലും കിട്ടുന്നുണ്ടോ 20ഒക്കെ?
ഇല്ല, സിറ്റിയിൽ ഒരു 18 19.
18. ആ, സിറ്റിയിൽ 18 ഡീസലിന് കിട്ടിയാൽ മോശമല്ല. ആ, എങ്ങനെയുണ്ട് ഓവറോൾ എക്സ്പീരിയൻസ് ഈ വണ്ടിയുടെ?
വണ്ടി വേറെ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ റൈഡ് കംഫർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ബാക്കിലിരിക്കുന്നവർ പറയാറുണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത്തിരി ചാട്ടമുണ്ട്, റിജിഡാണ് സസ്പെൻഷൻ്റെ ഒരു ഇത്.
ആ ആ എന്ത് ചാട്ടമുണ്ട്? ഓ, സസ്പെൻഷൻ്റെ ഒരു പ്രശ്നം. ആ ആ
പിന്നെ വേറെ ഡ്രൈവിങ്ങിനൊന്നും വേറെ കുഴപ്പമില്ല.
ആ
സ്റ്റിയറിംഗ് ഒക്കെ വളരെ സ്മൂത്താണ്. ഇപ്പോൾ വേറെ വണ്ടികൾ ഡീസൽ ഇപ്പോൾ എക്കോസ്പോർട്ടൊക്കെ നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഹെവി ഫീല് വണ്ടി, ഒരു നമ്മളൊരു ഹെവി വണ്ടി ഓടിക്കുന്ന ഫീലുണ്ട്.
ആ ആ ആ ആ
ഇതാകുമ്പോൾ ഇത്തിരിയും കൂടി ഒരു എന്താ പറയുക, ഒരു ഹാച്ച് ബാക്ക് ഓടിക്കുന്ന എഫക്റ്റാണ് വരുന്നത്.
ആ ആ അതന്നെ, ഒരു വലിയ ഹാഷ് ബാക്ക് എന്ന് പറയും അല്ലേ? ദീർഘദൂരമൊക്കെ പോയോ?
ആ ഇപ്പം ഞാൻ കൊല്ലൂർ പോയിരുന്നു ഈ അടുത്ത് തന്നെ.
ആ, മൂകാംബിക പോയി. അപ്പോൾ അങ്ങനെ അത്തരം ഹൈവേകൾ നല്ല സ്പീഡിൽ പോകുമ്പോൾ ഒരു വെയിറ്റ് കുറവെന്നോ എല്ലാം ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് സ്റ്റീറിങ്ങിൻ്റെ ഒരു ഇത് എന്താ പറയുക, ഒരു കുറച്ച് സ്പീഡ് കൂടുമ്പോൾ എന്നാലും അത്ര ഒരു സ്റ്റെബിലിറ്റി കുറവ് തോന്നിയിട്ടില്ല.
ഇല്ല.
ഒരു 100, ഞാൻ 120ഒക്കെ അത്രേ പോയിട്ടുള്ളൂ, അധികമുള്ളൊന്നും ഓടിച്ചിട്ടില്ല.
ആ ആ ആ ആ അത്രേ പോയിട്ടുള്ളൂ, 120 വരെ പോയിട്ടുള്ളൂ.
അപ്പോൾ അപ്പോഴൊന്നും
ആ
അല്ല, അത് നോർമലി നമ്മുടെ ഹൈവേയിലൊന്നും പോയിട്ടില്ല, പുറമേ ഇത് ചെയ്തേക്കണത്.
നമ്മുടെ ഇവിടെ ഒരിക്കലും പറ്റില്ലല്ലോ. അതെ. ആ ആ
ഇപ്പോൾ നമ്മൾ രാമേശ്വരം പോയപ്പോൾ മധുര രാമേശ്വരം റൂട്ടിൽ അങ്ങനെയുള്ള ഹൈവേകളിൽ നല്ല ഇതിൽ ഇത് ചെയ്യാറുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ലോങ് ഓടിച്ചിട്ടായാലും ഞാൻ അവിടുന്ന് സിംഗിൾ സ്ട്രെച്ചിൽ ഓടിച്ച് പോകുന്ന, ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ നിർത്തുന്ന അല്ലാണ്ട് വേറെ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് തോന്നാറില്ല.
ആ ആ ആ ക്ഷീണമൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. എങ്കിലും ഓട്ടോമാറ്റിക് വേണ്ടതായിരുന്നു എന്ന് തോന്നിയോ?
ഓട്ടോമാറ്റിക് ലോങ് ഓടിക്കുമ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
ആദ്യമൊക്കെ നല്ല സ്മൂത്തായിരുന്നു ക്ലച്ച്. ഇപ്പോൾ പിന്നെ വണ്ടി ഓടി ഇതായിരുന്നു ക്ലച്ച് ൻ്റെ ഒരു ഇതുള്ള കാരണം കൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഇതിൽ സിറ്റിയിൽ ഓടിക്കുമ്പോൾ മാത്രമേ തോന്നിയിട്ടുള്ളൂ.
ആ ആ
ഹൈവേയിൽ ഓടിക്കുമ്പോൾ ഗിയർ മാറ്റി ഓടിക്കുന്നൊരു
സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ വണ്ടി വന്ന് നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുറച്ച് എൻജിൻ സൗണ്ട് കൂടുതലുണ്ട്. സാധാരണ പണ്ടൊക്കെ എങ്ങനെ വെച്ചാൽ ഹ്യുണ്ടായുടെ ഡീസൽ എഞ്ചിൻ CRDI ഒക്കെ വന്ന കാലത്ത് ആദ്യം വളരെ സ്മൂത്താകും, ഒരു 50,000 കിലോമീറ്റർ കഴിയുമ്പോൾ സൗണ്ട് വരും. എനിക്കിപ്പോൾ ഇതിനങ്ങനെ സൗണ്ട് തോന്നി, അങ്ങനെ ഫീൽ ചെയ്തായിരുന്നോ?
സൗണ്ട് ഇപ്പം ചെറിയൊരു വലിക്കുറവ് അങ്ങനെ കാരണം അപ്പം അത് ഈ എക്സോസ്റ്റിൻ്റെ ഇത് ക്ലീൻ ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആവുന്ന ഒരു പറയാറുണ്ട്.
ആ, ഒരു റിഫൈൻമെൻറ്റ് പ്രശ്നം ഉണ്ട്. ആ ആ കരി കുത്തുക എന്ന് പറയുന്ന പരിപാടി. ആ ആ
അപ്പോൾ എനിക്കറിയില്ല, വണ്ടി ഓടിക്കുന്നു. മെക്കാനിക്കൽ സൈഡ് ഞാൻ അധികം അങ്ങനെ ഇത് ചെയ്യാറില്ല.
ആ ആ ആ
ഞാൻ ആദ്യം പോപ്പുലറിൽ നിന്നാണ് വണ്ടി എടുത്തത്.
ആ ആ
പിന്നെ അവിടെ ഈ റഷ് കുറച്ച് വണ്ടികളുടെ തിരക്ക് കൂടുതലുള്ള കാരണം കൊണ്ട് നമുക്ക് അത്ര ഒരു നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു അവിടെ നിന്ന്.
ആ ആണല്ലേ? ആ
കാരണം ഓവറോൾ സർവീസിലായാലും അവർ കുറച്ച് ഇതായിരുന്നു. അപ്പോൾ ഒരു 2 വർഷമായിട്ട് ഇപ്പോൾ PPSലാണ് ചെയ്യുന്നത്.
ആ PPS. ആ ആ ആ
അവരൊരു പുതിയൊരു ഷോ ഇതായ കാരണം കൊണ്ടും ഇപ്പോൾ നല്ല ആദ്യമൊക്കെ നല്ല ഇത് തന്നെയായിരുന്നു.
ആ ആ ആ ആ ആ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഇപ്പോഴും ആ വണ്ടികളുടെ എണ്ണം കൂടുമ്പോൾ അവർക്കും ഒരു റഷ് ആകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഒരു ഇപ്പോൾ ഓരോ സർവീസിനും 10,000-ലാണ് സർവീസ് വരുന്നത്.
ആ ആ
അപ്പോൾ അതിലൊരു 9,000 റുപ്പീസിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇനീഷ്യലി ആദ്യമൊക്കെ സിന്തറ്റിക് ഓയിൽ റെക്കമെൻഡ് ചെയ്തിരുന്നു പോപ്പുലർ തന്നെ.
ആ ആ
അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം സിന്തറ്റിക് ചെയ്തു.
ആ ഓ
അന്ന് കുറച്ച് കോസ്റ്റ് വന്നിരുന്നു. ഇപ്പോൾ BS6 engine അല്ല ഓയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യണ കാരണം കൊണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ആ ഓ ആ ആ അപ്പോൾ 70,000 ഓടിക്കഴിഞ്ഞാൽ ഇനി എന്താ പരിപാടി? സാധാരണഗതിയിൽ ഡീസൽ എഞ്ചിനുള്ള വണ്ടികൾ സാധാരണ 1 ലക്ഷം കിലോമീറ്റർ താഴേക്ക് എല്ലാവരും വിൽക്കുന്നൊരു പതിവുണ്ട്. അതാണോ ഇനി പരിപാടി?
വണ്ടി വിൽക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് ആകെ ഇത് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഒരു 6-7 വർഷം യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഒരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളൊരു പ്ലാനാണ്.
ആണല്ലേ? ആ ആ ആ
കാരണം ഇയോൺ ഏകദേശം നമ്മളൊരു 5 ഇപ്പോഴും ഉണ്ട് ഇയോൺ വീട്ടിൽ യൂസ് ചെയ്യുന്നു.
ആ ആ
ഇയോൺ കുഴപ്പമില്ലാത്ത ലോങ് പോണേനും കുഴപ്പമില്ല.
അതെ.
അതിൽ ഇതിലും എന്താ പറയുക, ഫ്രണ്ട് സീറ്റ് നല്ല കംഫർട്ടാണ്, ഡ്രൈവ് ചെയ്യാനും കംഫർട്ടാണ്.
ആ ആ
ബാക്കിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു ഇത്തിരി ഇഷ്യൂ ഉള്ളൂ.
ആ
അതേപോലെ തന്നെ സസ്പെൻഷൻ ബാക്ക് എനിക്ക് തോന്നുന്നു ഹുണ്ടായിക്ക് ഈ സസ്പെൻഷൻ ഇത്തിരി ഇതാണ്. ബാക്ക് സസ്പെൻഷൻ ഓൾറെഡി ഒരു പ്രാവശ്യം ചേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആണല്ലേ? ആ ശരി. ആ ആ
അപ്പോൾ ആ ഒരു ഇതാണ്. പിന്നെ സ്റ്റിയറിങ്ങിൽ നിന്ന് ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ സ്റ്റിയറിങ് ഫുൾ സെറ്റ് മാറ്റി, അത് വാറണ്ടിയിൽ തന്നെ മാറ്റി ഇത് ചെയ്തിരുന്നു.
ആ ആ
പിന്നെ ഞാൻ 5 year 1 lakh kilometre warranty upgrade ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ എന്തായാലും അത് കഴിയണവരെ കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് വണ്ടികൾ ഇല്ല, സ്കൂട്ടർ ഓടിച്ചിട്ടുണ്ട്, കാർ ഓടിച്ചിട്ടില്ല.
ആ ആ അടുത്തൊരു അപ്ഗ്രേഡിൽ ഒരു ഇലക്ട്രിക് വണ്ടി സാധ്യതയുണ്ടോ ചിന്തിക്കാൻ?
ഇലക്ട്രിക് എൻ്റെ ഒരു ഇതിൽ ഈ ഹൈബ്രിഡുകളായിരിക്കും കുറച്ചും കൂടി ഇതെന്ന് തോന്നണു.
ആ ആ
പിന്നെ ഇപ്പം വേറെ ബയോഫ്യൂവലിലേക്ക് ഈ കുറച്ചാളും കൂടി ഉണ്ടാവും തോന്നുന്നു.
ആ ആ അതെ.
പെട്രോള് ഇലക്ട്രിക് ആയിരിക്കും എന്തായാലും.
ആ അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ പലരും ഈ ഇലക്ട്രിക്കിൻ്റെ ചില പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുകൊണ്ട് പലരും ഈ ഹൈബ്രിഡ് ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നൊരു കാലമാണ്.
Hybrid.
അപ്പോൾ എന്തായാലും thank you so much. അപ്പം വലിയൊരു വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും കാണും.
Thank you sir. Okay sir, okay, thank you, thank you so much.
Okay, thank you.
ഈ അടുത്ത കാലത്ത് സ്വിഫ്റ്റ് ഡിസയർ ഒന്നാം സ്ഥാനം കീഴടക്കുന്നവരെ ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റുകൊണ്ടിരുന്നത് ഓൾട്ടോ 800 ആണ്. സാധാരണക്കാരെല്ലാം ടൂ വീലറിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് വരുന്ന ഒരു വണ്ടിയാണ് മെയിൻലി ഓൾട്ടോ 800.
യെസ്,
പക്ഷേ ഒരു കുഴപ്പമില്ലാതെ എത്ര കാലം വേണമെങ്കിലും ഓടുന്നൊരു വാഹനവുമാണ്. അങ്ങനെയൊക്കെ തന്നെ ആണോ എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം, പേര്?
നമസ്കാരം സാർ. ഷബീർ ഇക്ബാൽ.
ആ, എന്ത് ഷുവർ?
ഞാനിവിടെ ലിസിയിൽ വർക്ക് ചെയ്യാണ്.
ആ
അവിടെ ഒരു കോളേജുണ്ട്, Lisie college of paramedical science.
ആ ആ ആ അത് ശരി.
അതിൻ്റെ പ്രിൻസിപ്പളാണ്.
ആഹാ, ഞങ്ങളുടെ അടുത്ത് വെണ്ണലയിലുണ്ടല്ലോ അതിൻ്റെ ഒരു ഫാർമസി അല്ലേ?
ഫാർമസി കോളേജ്, അത് വേറെ.
ആ അത് ശരി, അത് ശരി.
പിന്നെ നേഴ്സിംഗും ഉണ്ട്.
ഓ, അപ്പം നേഴ്സാണോ ബേസിക്കലി?
ഞാൻ പാരാമെഡിക്കൽ, ഞാൻ PhD in clinical biochemistry.
ഓ, പാരാമെഡിക്കലോ. ഓ ഓ ശരി. ആ ആ അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കൊന്നും അറിയാൻ വയ്യല്ലോ. ശരി, അപ്പോൾ എവിടെ നാട്?
നാട് കണ്ണൂർ പയ്യന്നൂർ.
പയ്യന്നൂർ. ഓ, ആ, അവിടുത്തെ ആണല്ലേ?
അവിടുന്ന് അതേ 59.
ആ, 59. ആ, എന്താണ് ഇതെടുക്കാൻ ഒരു കാരണം?
ഇത് സാറ് പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് എടുത്ത വണ്ടിയാണ് 2015-ൽ.
ആ
ഇപ്പം ഏകദേശം 9 വർഷമായി.
ആ ആ
കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ എടുത്തതാണ്.
ആ
ഇപ്പം ഏകദേശം കഴിഞ്ഞ 9 വർഷമായി. ഇപ്പോൾ 2 കുട്ടികളൊക്കെ ആയി.
ആ ആ ഓടുന്നുണ്ട്.
ഇപ്പോൾ വണ്ടി ഓടുന്നുണ്ട്.
പക്ഷെ ആ കാലത്തെ ഇപ്പം ഇത് ശരിക്കും ഒരു ട്രെൻഡി വണ്ടിയൊന്നുമല്ല.
ആ
പക്ഷേ ആ കാലത്ത് നമ്മുടെ ക്വിഡൊക്കെ പോലുള്ള കുറച്ചുകൂടി എന്താ പറയുക ഒരു ഗമയുള്ള വണ്ടികളൊക്കെ വന്നിരുന്നൊരു കാലഘട്ടത്തിലും ഇത് വാങ്ങിക്കാൻ ഒരു കാരണം എന്തായിരുന്നു?
അല്ല ഉണ്ട്. അതായത് ഒന്ന്, ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് നോക്കി സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കി പോയതായിരുന്നു.
ആ
പിന്നെ വന്നു നമ്മുടെ എല്ലാവരും പറയുന്നത് ഞങ്ങൾ കുറച്ച് മലയോര മേഖലയുമാണ്, വില്ലേജ് പ്രദേശമാണ്.
ആ ആ
ഇപ്പോൾ ഒരു ഫാമിലിക്ക് നമുക്ക് പോകാനുള്ള അന്നേരം ജോലി അവിടെയായിരുന്നു.
ആ
ഡെയിലി യൂസിന് പറ്റിയൊരു വണ്ടി എന്ന നിലയിലും പിന്നെ സർവീസൊക്കെ അവിടെ അത് അധികം ഉണ്ടായത് ഈ മാരുതിയുടെ സർവീസ് സെൻ്ററൊക്കെ ആയിരുന്നു.
ആ ആ
അങ്ങനെ എല്ലാം കൂടി നോക്കിയിട്ടാണ് അന്ന് വാങ്ങിയത്.
ആ
എറണാകുളത്തേക്ക് ഇപ്പോൾ വന്നിട്ട് 1-2 വർഷമേ ആയുള്ളൂ.
ആ
ഇവിടെയും ഇത് ഉപകാരമാണ് ശരിക്കും, ട്രാഫിക്കിലായാലും പാർക്കിങ്ങിലായാലും.
ആ ഇവിടെ ശരിയാ ശരിയാ. പക്ഷേ ഇവിടെ നിന്ന് ഇത്രയും ദീർഘം ദൂരം, അതായത് പയ്യന്നൂരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ?
യെസ്, വല്ലപ്പോഴും മാസത്തിൽ അത് ഭയങ്കര അത് പറ്റുന്നില്ല.
പറ്റുന്നില്ലെന്ന് പറയുന്നത് കാരണം അത്
ഒന്നെന്ന് വെച്ചാൽ ലോങ് ഡ്രൈവ് നമുക്കായാലും നടുവേനൊക്കെ എടുക്കുന്നുണ്ട്.
ഉണ്ട്. ആ
പിന്നെ പുറകിലിരിക്കുന്നവരൊക്കെ ഫാമിലി വൈഫും കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് ഭയങ്കര കുറച്ച് ഡിസ്കംഫർട്ടാണ് അത് പറയുന്നുണ്ട്.
ആണല്ലേ.
അതുകൊണ്ട് ദൂരെ
അതുപോലെ നമുക്ക് ഇത് ഇത്രയും ഹൈവേയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു വെയ്റ്റ്ലെസ്നെസ് അനുഭവപ്പെടുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? സ്റ്റെബിലിറ്റിയോ അങ്ങനെ ചെറിയ വണ്ടി ആയതുകൊണ്ട്?
ഭയങ്കര ഫാസ്റ്റിൽ നമുക്ക് പോകാൻ പറ്റിയ ഏരിയ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു തോന്നാറുണ്ടേ.
ആ തോന്നാറുണ്ട്. ആ
അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ ബ്ലോക്കിലും കിടക്കുമ്പോൾ അങ്ങനെ നമുക്കങ്ങനെ ഇല്ല ഇല്ല.
കുഴപ്പമില്ല. ആ, മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് കുഴപ്പമില്ല സാർ, 15 20. ഞാൻ കൃത്യം നോക്കാറില്ല.
നമുക്ക് സിറ്റിയിലും കുഴപ്പമില്ലാതൊക്കെ കിട്ടുന്നുണ്ട്? ഉണ്ട്.
ഇവിടെയും എനിക്ക് വലിയ യൂസേജ് ഇല്ല. ഞാൻ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ആ ശരി. ആ ആ
അതുകൊണ്ട് പക്ഷെ എന്നാലും ഈ വീക്കെൻഡിലൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴാണ് സാധാരണ ഉപയോഗിക്കാറ്.
ആ
പക്ഷേ ഈ പ്രശ്നം ഇതാണ്, ലോങ് ഡ്രൈവിങ്ങിന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ലോങ് ഡ്രൈവിന് പറ്റില്ല. ആ ആ അപ്പോൾ ലോങ് ഡ്രൈവിന് പറ്റുന്ന മറ്റൊരു വാഹനത്തിലേക്ക് ഉടനെ മാറ്റം ഉണ്ടോ?
അങ്ങനെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്.
എന്താണ് മനസ്സിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാങ്ങിക്കാൻ അല്ലെങ്കിൽ പോലും കൊള്ളാമല്ലോ എന്ന് തോന്നിയൊരു വണ്ടി ഏതാണ്?
അങ്ങനെ തോന്നിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് തുടങ്ങിയതില്ല.
ആ ആ ആ ആ ആ
കാരണം ഇതിപ്പോൾ ഞങ്ങൾ ഒരു വർഷമേ ആയുള്ളൂ ഇവിടെ ഈ വണ്ടിയും കൊണ്ട് കൊണ്ടുവന്നിട്ട്, ഫാമിലിയും വന്നിട്ട്. അതുവരെ അവർ നാട്ടിലായിരുന്നു. ഇപ്പോഴാണ് ഞാനൊന്ന് ആലോചിച്ച് തുടങ്ങുന്നത്. ഇനിയൊന്ന്
അപ്പോൾ ഇനിയിപ്പം എന്താണ് ഈ ഒരു ചെറിയ ഹാഷ് ബാക്ക് നിൽക്കുമോ അതോ SUVയിലേക്ക് വല്ലതും പോവോ?
കുറച്ചും കൂടി ഇനിയൊരു ലോങ് ആയിട്ടുള്ള തന്നെ SUV അങ്ങനെ ടൈപ്പ് തന്നെ നോക്കണം എന്നാണ് ഉള്ളത്.
ആ ആ ആ
ഇനിയൊന്ന് വാങ്ങുമ്പോൾ നല്ലൊരു അപ്ഗ്രേഡ് ചെയ്ത് പോകണം എന്നുള്ളത്.
SUVയിലേക്ക് പോകണം എന്നുള്ളതാണ്.
ഇടയ്ക്കുള്ളത് വേണ്ട എന്നുള്ള രീതിയിലാണ്.
അല്ലേ, തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ പയ്യന്നൂർ വരെ സ്ഥിരമായിട്ട് ഓടിക്കുമെങ്കിൽ നല്ല സേഫായിട്ടുള്ള ഒരു വണ്ടി തീർച്ചയായിട്ടും ആവശ്യമാണ്.
അതെ അതെ
ചെറിയ ഹാഷ് ബാക്ക് എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും അതിന് അതിൻ്റെ പരിമിതികളുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ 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 അതെ.
ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ?
ഇതിപ്പോൾ നമുക്ക് സ്വന്തമാണ്. ഈ പറഞ്ഞ പോലെ വണ്ടി നമ്മൾ മനസ്സിൽ വിചാരിച്ച വണ്ടി തിരിയുന്ന പോലെ നമുക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ
വണ്ടി എങ്ങനെ പോകും എന്താണെന്നുള്ള സ്വന്തമായിട്ടുള്ളത് എവിടെ ഓടിച്ച് പോകാം. ബ്ലോക്കിലായാലും നമുക്ക് വലിയ കുഴപ്പങ്ങളില്ല. സ്വന്തം നമ്മളൊരു ലാഘവത്തോടെ അല്ലെങ്കിൽ ടൂ വീലറൊക്കെ അങ്ങനെ ഒരു സിമ്പിളായിട്ട് നമുക്ക് ഓടിച്ച് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ
ആ ആ സിമ്പിളായിട്ട്, ശരി ശരി. ആ, ഒരു പവർ ലാഗ് പോലെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുറച്ച് കാലം ഹ്യുണ്ടായി ഇയോൺ ഉണ്ടായിരുന്നു.
ആ
ഇയോണൊക്കെ ടൗണിൽ ഓടിക്കുമ്പോൾ നമുക്ക് ഗിയർ ഷിഫ്റ്റൊക്കെ എപ്പോഴും വേണം, അങ്ങനെ അത് എടുത്ത് കയറി പോകാൻ ബുദ്ധിമുട്ട്. അത് ഇതിനുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് AC ആയിട്ട് കയറ്റം കയറുമ്പോഴായാലും നമ്മളൊന്ന് ഫാസ്റ്റായിട്ട് ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് എത്തില്ല എത്തില്ല.
ഉണ്ട്. ആ ആ എത്തില്ല. ആ, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ?
അതുണ്ട് അതുണ്ട് അതുണ്ട്.
എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മൾ ടൂ വീലറിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ ഇത് തന്നെയാണല്ലേ?
അതെ അതെ.
മറ്റേതെങ്കിലും വണ്ടിയിലേക്ക് പോകാതിരുന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അന്നേരം ബഡ്ജറ്റും നമ്മുടെ അന്നേരത്തെ ആവശ്യങ്ങളും നോക്കിയെടുത്ത വണ്ടിയാണ്.
ആ
ഇപ്പോഴാണൊന്ന് മാറി ചിന്തിക്കുന്നത് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ.
ആ, എത്ര കിലോമീറ്റർ ഓടി കാണും?
ഒരു 1.4 lakhs.
ആ, അത്രയായി. ആ, അത് ശരി. 1.5 ലക്ഷം കിലോമീറ്റർ ഓടി കക്ഷി കിടക്കുന്നത്.
9 വർഷം.
മെയിൻ്റനൻസ് കോസ്റ്റ് എന്തെങ്കിലും കാര്യമായ രീതിയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല സാർ, സാധാരണ വരുന്ന മെയിൻ കോസ് പിന്നെ ചെറുതൊന്നോട്ടൊരു ഡോറൊക്കെ അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്, ചെറിയൊരു മുട്ടലൊക്കെ വന്നിട്ട് പിന്നെ
ആ, അതല്ലാതെ ഞാൻ ചോദിച്ചത് മെക്കാനിക്കലി വലിയ പ്രശ്നങ്ങളൊന്നും 1.5 ലക്ഷം ഓടിയിട്ട് ഒന്നുമില്ല?
ഇല്ല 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 ഇല്ല, അങ്ങനെ വലിയ ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. ആ ശരി.
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
എന്ത് സർവീസ് കോസ്റ്റ് വരുന്നുണ്ട് സാധാരണ ഒരു സാധാരണ സർവീസിനൊക്കെ?
ഞാൻ സാധാരണ ഈ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൃത്യമാകുമ്പോൾ ഞാൻ സർവീസ് ചെയ്യാറുണ്ട്.
ആ ആ ആ
10-നും 15-നും ഇടയ്ക്കുള്ള എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 15 രൂപ അതിനിടയ്ക്കുള്ളത് തന്നെയാണ് വരാറുള്ളത്.
ആ ആ 10,000 രൂപ വരുമോ?
അതായത് എന്തെങ്കിലും മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരും.
ആ, അല്ലെങ്കിൽ നോർമൽ സർവീസ് ഒരു 5000-ത്തിലൊക്കെ തീരാറുണ്ടോ?
അത് അത്രേ വരത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ.
അത്ര വരുള്ളൂ, അത്ര വരും.
അതങ്ങനെ വരാറുള്ളൂ നോർമൽ 5-നോട്ട്.
ആ, അത് വേറെ കാര്യം, ഇപ്പോഴത്തെ ചില ബൈക്കുകൾക്ക് പോലും അതിൽ സർവീസ് കോസ്റ്റ് ഉണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അതുണ്ട്. ആ, അപ്പോൾ എന്തായാലും ഹാപ്പി കസ്റ്റമറാണ്.
യെസ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ ദീർഘദൂരം ഇത് ഈ വണ്ടി അതിന് ഉദ്ദേശിച്ചിട്ടുള്ള അല്ല എന്നാണ് പറയേണ്ടത്.
അതെ അതെ. അല്ല,
അതുകൊണ്ട് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല.
ഇല്ല,
എങ്കിലും ഒരു സാധാരണ ഫാമിലിക്ക് സുഖമായിട്ട് സഞ്ചരിച്ച് പോകാവുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്, മൈലേജും ഉണ്ട്, സർവീസ് കോസ്റ്റ് വളരെ കുറവാണ്.
പോകാം. ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ടൂ വീലറിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തൊക്കെ പോകുമ്പോഴത്തേക്കും പരിഗണിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണെന്ന് ഷബീർ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും thank you so much, thank you so much.
Thank you sir, thank you. പരിചയപ്പെട്ടു.
അപ്പം ഇനിയൊരു വലിയ വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും, ഉടനെ കണ്ടുമുട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. Thank you.
ശരി, thank you. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് MG Hector ഓണറിനെയും അദ്ദേഹത്തിൻ്റെ വൈഫിനെയുമാണ്. നമസ്കാരം. പേര്?
നമസ്കാരം, എൻ്റെ പേര് ജയരാജ്.
ജയരാജ്. നമസ്കാരം. പേര്?
രേവതി.
രേവതി. ഹെക്ടർ എന്ന് പറയുന്നത് ആദ്യകാലത്ത് വന്ന സമയത്ത് ഈ ഇന്ന് ചൈനീസ് വാഹനമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രൊപ്പഗൻഡയൊക്കെ ഉണ്ടാവുകയും എന്നിട്ട് പോലും ആൾക്കാരതൊന്നും മൈൻഡ് ചെയ്യാതെ വാങ്ങിക്കുകയും ചെയ്തൊരു വാഹനമാണ്.
അതെ, ആ
അപ്പോൾ ആ കാലത്ത് വാങ്ങിച്ചതാണോ? അതായത് ഈ തുടക്കകാലത്ത്?
തുടക്കം ഞാൻ ബുക്ക് ചെയ്തത് ആദ്യം തന്നെ 2019 ജൂലൈയിൽ ബുക്ക് ചെയ്തതാണ്.
ആ ആ
പക്ഷേ ഈ ടോക്കൊക്കെ നടന്നപ്പോൾ ഒരു പേടി വന്ന്, ഈ കോവിഡ് സമയത്ത് ഇത് വാങ്ങിക്കണോ, അത് മുതൽ അതിൽ പോയി ഇടണോ, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ ആ ആ ആ
പിന്നീട് I thought 2020-ൽ they were behind me.
ആ
നിങ്ങൾ ആദ്യം ബുക്ക് ചെയ്താൽ എന്താ എടുക്കാത്ത എടുക്കാത്ത.
ആ
പിന്നെ I was waiting for BS6.
ആ
BS6 വന്നതിന് ശേഷം ഞാൻ മൂന്നും ഓടിച്ച് നോക്കി.
ആ ആ
ആദ്യം ഡീസലാണ് ഓടിച്ചത്, because I was driving diesel vehicle for past 2 decades.
ആ
അപ്പോൾ ഡീസലിനെ ഒരു താല്പര്യം ഉണ്ടാവില്ലേ, അതിൻ്റെ ആ പിക്കപ്പും കാര്യങ്ങളും.
ഉണ്ടാവും. ആ ആ
പിന്നെ പെട്രോളും ഹൈബ്രിഡും ഓടിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
പിന്നെ I went for diesel. ആ സമയത്ത് I didn't have ഇത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ആ മാനുവൽ.
പിന്നെ മാനുവൽ പോയി.
എന്താ ചെയ്യുന്നത് രാജു?
മാനുവൽ ഏതാ?
എന്താ ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാണ്, pharmaceutical C&F.
ബിസിനസ്സാണ്. ആ ആ അത് ശരി. അപ്പോൾ ധാരാളം ഓട്ടോ ഉള്ളതുകൊണ്ടാണോ ഡീസൽ എടുക്കുന്നത്?
അങ്ങനെയല്ലേ, നമുക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഡീസൽ എടുക്കുന്നത്.
ആ അതിൻ്റെ ഒരു ഇൻസ്റ്റന്റ് ടോർക്കും.
ഓട്ടം ഉണ്ട്, ഓട്ടം ഉണ്ട്.
ആ
ഈ കോവിഡ് സമയത്ത് ഒരുപാട് ഓടിയിട്ടുണ്ട്, മൂകാംബി വരെ ഓടിയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ തമിഴ്നാട്, എൻ്റെ നാട് ശരിക്കും തമിഴ്നാടാണ്.
ആ ശരി,
അപ്പോൾ മധുരൈ, പിന്നെ നാട്ട് എല്ലാം പോകുന്നത്, സേലം എല്ലാം പോകുന്നത് ഈ വണ്ടിയിലാണ്.
ഇതിലാണ്. അപ്പോൾ എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്? ഇപ്പോൾ 4 വർഷം.
ഇപ്പോൾ 2020-ൽ എടുത്താൽ 4 വർഷം.
20 4 വർഷം. എത്ര ഓടിക്കാണും?
60,000.
60 ആയി. എങ്ങനെയുണ്ട് മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
മെയിൻ്റനൻസ് കോസ്റ്റ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ
മെയിൻലി ഇതിന് ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പിക്കപ്പ്.
ആ
ഞാൻ നേരത്തെ വെർണ ഓടിച്ചതാണ്, ആ same pickup I am getting in diesel.
ആ ആ ആ
പിന്നെ ആൾക്കാരെല്ലാം കയറുന്നവരൊക്കെ ഇഷ്ടപ്പെടുന്നത് ഈ ജൈജാൻറ്റിക് ഫിഗർ കാണുന്നതും പിന്നെ ലെഗ് റൂമും
ആ അതെ അതെ. ആ ആ
പിന്നെ വേറെ AC, sunroof എല്ലാം എല്ലാവരും. അപ്പോൾ പിള്ളേർക്ക് സൺറൂഫുള്ള വണ്ടി എടുക്കണം.
എല്ലാം ആ
അപ്പോൾ സൺറൂഫ്, പനോരമിക് വ്യൂ ഒക്കെ ഉണ്ട്.
ആ ആ ആ പക്ഷേ ഇത്രയും ദൂരമൊക്കെ ഓടിക്കുന്ന ആളാകുമ്പോൾ ഓട്ടോമാറ്റിക് വേണമായിരുന്നു എന്ന് തോന്നുന്നില്ലേ ഇപ്പം?
മൂന്നാറൊക്കെ പോയി ഞങ്ങൾ അടിച്ച് പൊളിച്ചു വന്നു. അല്ല, എനിക്ക് I had the thing that automatic ഓടിച്ചാൽ നമുക്ക് ലോങ് പോകുമ്പോൾ ഉറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതുണ്ടായിരുന്നു.
എന്നൊരു
പക്ഷേ ഇപ്പോൾ ചെന്നൈ we have a automatic vehicle.
ആ
ചെന്നൈയിലൊക്കെ ഓട്ടോമാറ്റിക് is must, അവിടുത്തെ ട്രാഫിക് ആയതുകൊണ്ട്.
ആ അതെ അതെ അതെ. ആ ആ
അപ്പോൾ I thought ഇനി next car will be automatic, but right now I am very comfortable with manual.
ആ ആ അത് ശരി ശരി.
ഈ ലോങ് പോകുമ്പോൾ മാനുവൽ I am comfortable.
അത് ശരി. എന്തെങ്കിലും ഒരു ഡ്രോബാക്ക് പറയാനുണ്ടോ?
ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ആകെ ക്ലച്ചിടെ മാത്രം ഒരു ചെറിയ ഡ്രോബാക്ക് ഉണ്ട്.
ആ എന്താ ക്ലച്ച് ടൈറ്റ് ആണെന്നോ അങ്ങനെയാണോ അത്?
അല്ലാത്ത വേറെ ഡ്രോബാക്സ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇടയ്ക്ക് ടൈറ്റാണ്ട്, കുറച്ച് ക്ലച്ചിടെ പ്രോബ്ലം പറയുന്നുണ്ട്, അവർ ക്ലച്ച് മാറണമെന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പേടിപ്പിക്കുന്നതാ സംഭവം.
ആ ആ ആ
വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പോകുന്നുണ്ട്.
ആ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും കാലം 40,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ കാര്യമായ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നിട്ടുണ്ടോ, അതോ പീരിയോഡിക്കൽ സർവീസൊക്കെ തന്നെ?
ആക്ച്വലി പറയാന്ന് വെച്ചാൽ ഈ വണ്ടി ഭയങ്കര അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പിക്കപ്പ്, നല്ല പിക്കപ്പ് ഉണ്ട്.
പീരിയോഡിക്കൽ സർവീസ്.
ആ
ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി, ക്ലച്ചിന്റെ പ്രശ്നം വന്നിട്ട്.
നമ്മുടെ പൊള്ളാച്ചി ടു പാലക്കാട് വന്നപ്പോൾ ഇടയ്ക്ക് നിന്നുപോയി, സ്റ്റാർട്ടായിട്ടില്ല ഒന്നും.
ആ
പിന്നെ റോഡ് അസിസ്റ്റൻസ് വന്ന് വണ്ടി എടുത്തിട്ട് പോയി. അതൊക്കെ അത് ഒരു മാത്രം.
നമുക്കതൊരു
ഓ
ഇപ്പോൾ എല്ലാ പുതിയ വണ്ടികളും ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ഒക്കെ.
അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ we had a very good time with. പിന്നെ he's a passionate driver, വേറെ ആരുടെ കയ്യിലും വണ്ടി കൊടുക്കത്തില്ല.
ആ തരില്ല തരില്ല. അപ്പോൾ രേവതിക്ക് തരില്ല.
സോ നല്ല എനിക്ക് ഞാനിങ്ങനെ പുറത്ത് പോകുമ്പോൾ, ഞാനായിട്ട് പോകുമ്പോൾ I take and go.
ആ
Otherwise ഞങ്ങൾ ലോങ് ഒക്കെ പോകുമ്പോൾ ഞാൻ 25-50 കിലോമീറ്റേഴ്സ് പറഞ്ഞ് പ്ലീസ് ഒന്ന് റെസ്റ്റ് എടുക്കുമോ, ഞാൻ ഓടിക്കാന്ന് പറഞ്ഞ്. പക്ഷേ I love to ride the vehicle because it's very comfortable and ഓടിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല.
ആ ആ ആ ആ
it's like ഭയങ്കര ഭയങ്കര ഫാസ്റ്റാണ്.
ആ ആ ആ ഫാസ്റ്റാണ്.
ഇച്ചിരി നമ്മൾ കൂടുതൽ പ്രഷർ കൊടുത്താൽ ഭയങ്കര ഫാസ്റ്റാണ് ഹൈവേയിലൊക്കെ. So we should drive careful, but he is good at that, like കൺട്രോളൊക്കെ ഉള്ളതുകൊണ്ട് he drives.
ആ ആ ആ അപ്പോൾ ഇതിനൊരു കൺസേൺ ആയിട്ട് പലരും പറയുന്നത് ആ വണ്ടിയുടെ വിലയല്ല, ഒരു റീസെയിൽ വാല്യൂ ഒക്കെ ഒരു ചെറിയ കുറവായിരിക്കും. അത് അത്രയും കൺസേൺ ഒന്നും എടുത്തപ്പോൾ തോന്നിയിട്ടില്ല?
ഇല്ല.
ഇല്ല.
See, I wanted a unique. ഞാൻ ജീപ്പ് നോക്കി.
ആ
ജീപ്പ് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലതാ, അകത്ത് അത്രയ്ക്ക് ഒരു ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ആ ആ
ഹാരിയർ നോക്കി. ഞാൻ I was behind this for almost 1 to 2 years.
ഓ, അത് ശരി. ആ ആ
റിസർച്ച് ഒക്കെ നടത്തി മേടിച്ചു വണ്ടി.
പിന്നീടാ ഞാൻ ഇത് എടുത്തത്. എടുത്തപ്പോൾ ഓടിച്ചു, എല്ലാം ഓടിച്ചു നോക്കി, എല്ലാം ഓടിച്ചു നോക്കി.
ഇതെല്ലാം ഓടിച്ചു നോക്കി. ഓടിച്ചു ആ ആ ആ
ഹാരിയറിലെ ക്രാമ്പ്നെസ് ഉണ്ടായിരുന്നു. ഇതിലെ ക്രാമ്പ്നെസ് ഇല്ലേ, നല്ല ഫ്രീനെസ് ഉണ്ട്.
ഇന്റീരിയർ വാസ്
ആ
നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ എന്തോ ഒരു അടച്ചു വിട്ടതുപോലെ ഉണ്ടാവാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ ആ ആ ശരി. അപ്പോൾ ഒരാൾക്ക് സജസ്റ്റ് ചെയ്യുമോ ഈ വണ്ടി ചോദിച്ചാൽ?
ആ, ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
ആ
ഇപ്പോൾ ഈവൻ എൻ്റെ, I was about to take electric, പക്ഷേ ഡീലർ ടോൾഡ്, ഇല്ല, എപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്, 2020-ൽ എപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്, ഇപ്പോൾ വേണ്ട സാർ, കുറച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞ്.
ആ ആ തന്നെയല്ലേ. ആ ആ ആ
എന്നെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ പുതിയത് എടുത്തു കഴിഞ്ഞാൽ any electronics is like automobile.
അതെ അതെ.
That was a thing.
ആ ആ ആ
പക്ഷേ definitely I will suggest, because you have a bigger car for much ഈ ലെസർ വാല്യൂ.
ആ ആ
ഇതെടുക്കുമ്പോൾ it was around 21 ആ റേഞ്ച് ഉണ്ടായിരുന്നു.
21. ആ ആ
ആ സമയത്ത് ഞാൻ ക്രിസ്റ്റാവ് നോക്കി. I was very fond of taking Crysta.
ആ ആ
Crysta was 28, waiting period.
അതെ അതെ അതെ.
അതൊക്കെ എന്തിനാ, നമുക്കുള്ളത് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇത് എടുത്തു.
ആ ആ ഇലക്ട്രിക് കാറുകൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് ഇതില്ല, ഇതുവരെ ഓടിച്ചിട്ട് നോക്കിയിട്ടില്ല, ഓടിച്ചിട്ട്
ഓടിച്ചിട്ട് നോക്കിയിട്ടേ ഇല്ല. ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയാൻ ഞാൻ ചോദിച്ചത്.
ഇല്ല. ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
ആ
ഇപ്പോൾ I have a second car for her.
ആ i20.
She's having an i20.
ആ
We are of more of a Hyundai family.
ആ ആ
പിന്നീടാ ഞാൻ MGയിൽ മാറിയത്. ഇപ്പോൾ i20 മാറാനുള്ളതാണ്.
ആ
അപ്പോൾ I am telling her to take a electric car, but she is resisting.
ആ ആ
ഇല്ല, ഇപ്പൊ ഇലക്ട്രിക് കാർ ഞാൻ ഇപ്പോൾ I am like last year when we got one car in Chennai, we got i10 manual, ഇത് സോറി, what is automatic.
ആ ആ ആ
പക്ഷെ ഇപ്പൊ എനിക്ക് ഇലക്ട്രിക് കാർ വാങ്ങിക്കണമെന്ന് ഇപ്പോഴാണ് ആ ഒരു, because എല്ലാ സ്ഥലത്തിലും ഓടുന്നുണ്ട്, പ്രശ്നമില്ല.
അതെ അതെ. ആ അതെ.
കുറച്ച് കഴിഞ്ഞ കൊല്ലം വൺ ഇയർ ആയി ഇപ്പൊ i10 മേടിച്ചിട്ട്.
ആ ആ
So now I am like okay getting
അതെ.
ഈ i20
8 years ആയി നമ്മൾ
ആ ഒരു സെക്കൻഡ് കാറായിട്ട് ഇപ്പോൾ വാങ്ങിക്കാവുന്നൊരു
മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഇലക്ട്രിക് കാർ.
വാങ്ങിക്കാൻ.
സമയമാണ്. അതെ.
ഇൻസൈഡ് സിറ്റി ഓടിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് പേടിയില്ലല്ലോ ലോങ് പോകുമ്പോഴുള്ള പേടി.
ആ ആ അതെ അതെ. അപ്പോൾ ഏതെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്താണ് ഇഷ്ടപ്പെട്ട ഒരു ഇലക്ട്രിക് കാർ ഏതാണ്?
ഇപ്പോ എല്ലാരും
അല്ല, MG is good.
ആ പക്ഷേ that is as big as this അല്ലേ?
എല്ലാവരും പറയുന്നത് MG is good. നമുക്ക് Kia EV6, അല്ല, ഡെഫിനറ്റ്ലി
ആ
അതെ അത് അതെ.
ഇലക്ട്രിക് പോകുമ്പോൾ ഇത്ര പിന്നെ കിയ EV6 എടുക്കണം, അത് 65.
ആ ആ 65 അല്ല.
നമുക്കത് നമ്മുടെ ബഡ്ജറ്റിൽ.
അത്രയും ബഡ്ജറ്റ് വേണ്ട.
ആ ആ ആ ആ ആ പക്ഷെ എന്നാലും ചിന്തിച്ച് തുടങ്ങി എന്നുള്ളൊരു സംഭവമാണ് ഈ ഇലക്ട്രിക് കാറിനെ പറ്റിയൊക്കെ.
അതെ, ഇലക്ട്രിക് കാർ ഇപ്പോൾ we are thinking of going to the
ഇലക്ട്രിക് കാറിന് ആ ഹാ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്? പീരിയോഡിക്കൽ സർവീസിനൊക്കെ എത്ര രൂപ?
പീരിയോഡിക്കൽ സർവീസിന് not much, 5 to 10 K അത്രേ ഉള്ളൂ.
ആ ആ ആ എങ്ങനെയുണ്ട് സർവീസ്? എങ്ങനെയുണ്ട്?
സർവീസ് കുഴപ്പമില്ല.
ആണോ? service Experience ഒക്കെ കുഴപ്പമില്ല പോകുന്നുണ്ട്.
EVM is doing well. അത് കുഴപ്പമില്ല. നല്ല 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 ആൾക്കാരുടെ, they are suggesting correctly.
ആ ആ
Even ഒരു റോഡ് സൈഡ് അസിസ്റ്റന്റ് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് ഒരു പ്രശ്നമായി, അപ്പോൾ തൃശ്ശൂരിൽ തന്നെ ഇതാക്കിയിട്ട് ദേ കോർഡിനേറ്റഡ് വിത്ത് എറണാകുളം കാര്യങ്ങൾ.
ആ ആ
അതുപോലെ കോയമ്പത്തൂർ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ
Service network is very good, very good.
very good. ആ ആ ആ അപ്പോൾ എന്നാലും ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണ് നമ്മൾ കണ്ടത്.
ആ,
പിന്നെ ഈ പറഞ്ഞ പോലെ മാനുവലാണ് എന്നുള്ളത് ഇത്ര ഓടിക്കുന്ന ആൾക്കൊരു ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയെന്ന് ഒഴിച്ച് നിർത്തിയാൽ അല്ലേ, മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല.
അതെ.
അതുപോലെ ഒരു സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ വണ്ടികൾ ഓടിക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് സാധാരണ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇല്ല, I feel Very comfortable.
ഇല്ല. Light കൺട്രോളുകളും ഒക്കെയാണല്ലോ അല്ലേ?
കൺട്രോളുകളും പെട്ടെന്ന് നമുക്ക് നല്ലതായിട്ട് പോകും. ഈ ഇപ്പൊ i20 കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ I like MG.
MG. ആ, ഓക്കെ. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ഇലക്ട്രിക് കാറുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Right, thanks a lot. Definitely, definitely, right.
അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് പുറകെ ഇരുത്തിയിട്ട് ഓടിക്കും.
Thank you. അതാ പിള്ളേർ പറയാം, അമ്മ ലോങ് ഒക്കെ പോകുമ്പോ അമ്മ you please come in the front, you drive. അപ്പൊ എത്ര സമയം let him take some rest. ഞാനാണോ ഈ സോ പാഷനേറ്റ്, അതാണ് പ്രശ്നം.
ആ ആ
വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ആള്.
നമുക്ക് 7 മണിക്കൂറോ 8 മണിക്കൂറോ കണ്ടിന്യൂസ് ഓടിക്കാം, അതൊരു പ്രശ്നമില്ല.
ആ അതിനുള്ള വേറൊരു വണ്ടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അത് പിന്നെ
ഓടിച്ചോട്ടെ.
അത് എപ്പോഴും പിന്നെ I go alone.
അതെ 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 അതെ. Thank you.
ശരി, റൈറ്റ്, ഓക്കെ.
Okay. അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയുള്ള കമൻറ്റ് ഓഫ് the വീക്കാണ്. അതായത് നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ പ്രോഗ്രാമുകൾ താഴെ വരുന്നതിൽ നിന്ന് ഒരു കമൻറ്റ് സെലക്ട് ചെയ്തതിന് സമ്മാനം നൽകുന്നുണ്ട്. 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് നൽകുന്നത്. ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. നമ്മോടൊപ്പം ചേർന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്, ഈ ഒരു ഗിഫ്റ്റ് നൽകുന്ന റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. കൊച്ചിയിൽ കാക്കനാട് മാവേലിപുരത്താണ് റോഷോയുടെ പ്രധാനപ്പെട്ട സെൻ്ററുള്ളത്. നിങ്ങൾക്ക് വാഹന സംബന്ധിച്ച എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും, അത് PPF ആയാലും അതുപോലെ റാപ്പിംഗ് ആയാലും ഗ്രഫീൻ കോട്ടിംഗ് ആയാലും നാനോ ടെക്നോളജി കോട്ടിംഗ് ആയാലും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സമീപിക്കാം റോഷോയെ. അപ്പോൾ റോഷോയാണ് നമ്മുടെ ഒപ്പം ചേർന്ന് ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കാളിത്തം നേടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. മികച്ച കമൻറ്റിന് 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നേടുക. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.